ഹായ് ഹലോ ഫ്രണ്ട്സേ, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് pambadum shola national park കേട്ടോ. ഇത് മൂന്നാറിൽ നിന്ന് ഒരു 35 കിലോമീറ്റർ അകലെ vattavada യിലേക്ക് പോണ വഴിയിലാണ് ഈ ഒരു നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിങ്ങനെ ഇങ്ങോട്ടെത്തിയത് നാച്ചുറൽ ക്ലബിൻ്റെ കീഴിലേക്ക് സ്റ്റുഡൻസിന് ക്യാമ്പ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ pambadum shola നാഷണൽ പാർക്കിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ pambadum shola national park നിങ്ങൾക്കറിയാം, കേരളത്തിലെ 6 ദേശീയോദ്യാനങ്ങളുണ്ട്. അതിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്കാണ് ഈ pambadum shola. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ നാഷണൽ പാർക്ക്. അടിപൊളിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ, വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും ഭംഗിയുള്ളൊരു പ്ലേസ് ആണെന്നുള്ളത്. ഇതിൽ പോകുന്ന യാത്രക്കാരായ ആളുകളൊക്കെ പിന്നെ ഇവിടെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നോക്കലുണ്ട്. പക്ഷെ അവരങ്ങനെ സമ്മതിക്കൂല, അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നുള്ള പെർമിഷനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ നിന്നിട്ട് യാത്രക്കാരായ ആളുകളെ ഫോട്ടോ എടുക്കണത് കണ്ട്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണമെങ്കിൽ ഈ ക്യാമ്പിൽ പങ്കെടുക്കാം. അതായത് ഈ ഒരു പ്ലേസിൽ താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഫാമിലി വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ അലൗഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ കുറച്ച് കണ്ടു നോക്കാം. ഈ വീഡിയോ ഞാൻ പകുതി, അതായത് ഒരു ദിവസത്തെ വീഡിയോ മാത്രമല്ല, 2-3 ദിവസത്തെ വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോസ് മറ്റൊരു ദിവസം വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള റൂമും കാര്യങ്ങളും അതേപോലെ തന്നെ നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കാണിക്കാം. സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണട്ടോ. പിന്നെ ഞാൻ 2 സമയങ്ങളിൽ എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. രാവിലത്തെ ഒരു സീനറിയാണ് ഈ കാണുന്നത്. കാരണം ഞങ്ങൾ വൈകുന്നേര സമയം വന്നപ്പോഴേക്കും ഏകദേശം കോട മൂടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു ക്ലൈമറ്റും അല്ല. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വന്യമൃഗങ്ങളൊക്കെ കയറി വരുന്നൊരു ടൈമാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേര സമയമൊന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു അനുമതിയൊന്നും ഇല്ല അവരുടെ അടുത്ത് നിന്ന്. നമ്മളെ റൂമിലിരിക്കുക അല്ലെങ്കിൽ മറ്റുള്ള കാഴ്ചകളൊക്കെ അങ്ങനെ റൂമിൻ്റെ പുറത്തേക്കുള്ള അവിടുന്ന് നോക്കിയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പോൾ രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ ഈ ഒരു നാഷണൽ പാർക്കിൻ്റെ പ്രത്യേകത ചുറ്റുപാടും മലയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചപ്പാർന്ന ഒരു സ്ഥലം, അതിന് നടുക്കാണ് ഈ ഒരു നാഷണൽ പാർക്ക് ഉള്ളത്. അതുപോലെ തന്നെ 2 സൈഡിലായിട്ട് ഒന്ന് യൂക്കാലിപ്സിൻ്റെ തോട്ടവും അതേപോലെ തന്നെ പൈൻ ഫോറസ്റ്റിൻ്റെ തോട്ടവും ഇവിടെ അപ്പുറം ഇപ്പുറം കാണുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുമ്പേക്ക് കയറിയതിൻ്റെ ശേഷമുള്ള കാഴ്ച കാണാം.
കുറച്ച് വന്നാലും തന്നെ ഇതുപോലുള്ള പൈൻ ഫോറസ്റ്റാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഇവിടെയുള്ള ക്യാൻറ്റീൻ ആണ് ഇനി വരുന്നത് കേട്ടോ. ഈ കാണുന്നത് ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ളൊരു പ്ലേസാണ്. നമുക്ക് ഇവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്. പിന്നെ ഇതിന് തൊട്ട് ഇപ്പുറത്തുള്ളതാണ് ലേഡീസിനൊക്കെ താമസിക്കാനുള്ള റൂമൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഈ ഒരു കാഴ്ചകൾ, അതിൻ്റെ ഉള്ളിലുള്ള പിന്നെന്താണ് ബെഡും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ വാഷ്റൂമും എല്ലാം തന്നെ നല്ല ക്ലീനാണ്, എല്ലാം നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. പിന്നെ ഈ കാണുന്ന കെട്ടിടം ഉണ്ടല്ലോ, ഫ്രണ്ടിൽ കാണുന്ന കെട്ടിടം, അവിടെയാണ് നമുക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ റൂം. ഡോർമെട്രി ആയിട്ടാണ് റൂം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഒരു 30ഓളം സ്റ്റുഡൻസിന് അല്ലെങ്കിൽ 30ഓളം പേർക്ക് ഇവിടെ കിടന്നുറങ്ങാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരത്തെ ഈ വീഡിയോ ആണത്. അപ്പോഴേക്കും എന്താണ് കാട്ടുപോത്തൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ നമ്മളെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് മുന്നേ വാണിങ് തന്നിട്ടുണ്ട്. ആരും പുറത്തിറങ്ങരുത് എന്നും അതേപോലെ തന്നെ താഴെ പോയിട്ട് വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഫോട്ടോസ് എടുക്കരുത്, ഇങ്ങനെയുള്ള കാട്ടുപോത്തുകൾ കയറി വരുന്നുള്ളത് മുന്നേ ഞങ്ങൾക്ക് എന്താണ് വാണിങ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെയാണ് വീഡിയോ കൂടുതലായിട്ട് പകർത്തിയത്. ഇതാണ് പിന്നെ ബോയ്സിൻ്റെ ഡോർമെട്രി. ഇവിടെ അതുപോലെ തന്നെ കേട്ടോ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഗേൾസ് പിന്നെ ബോയ്സൊക്കെ ഒരുപാട് റീല് ഫോട്ടോസ് ഇങ്ങനെയൊക്കെ എടുക്കണ തിരക്കിലാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.